ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ലൊരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ തലമുടി താരനൊക്കെ നല്ലവണ്ണം അങ്ങ് പോയി കിട്ടും. മുടി നന്നായിട്ട് കട്ടിയിൽ വളരാൻ ഈ ഒരു ഹെയർ പാക്ക് സൂപ്പറാണ്. പിന്നെ മുടി നല്ല ഷൈനിങ് ലുക്ക് തന്നെ തോന്നിക്കേ. നമുക്കിത് ആഴ്ചയിൽ ഒറ്റ തവണ ഉപയോഗിച്ചാൽ മതി കേട്ടോ. നല്ല റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ, പറഞ്ഞു തരാം കേട്ടോ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട സാധനമാണ് ഉലുവയാണ് കേട്ടോ. ഉലുവ നമുക്ക് തലേ ദിവസം കുറച്ച് ഒരു ഒന്നൊന്നര സ്പൂൺ ഉലുവ നല്ല വൃത്തി കഴുകിയിട്ട് നല്ല വെള്ളത്തിലങ്ങ് ഇട്ട് വെക്കാം കേട്ടോ. കുറച്ച് വെള്ളത്തിലങ്ങ് ഇട്ട് വെക്കുക. പിറ്റേ ദിവസം ആകുമ്പോൾ നമുക്കിതിനെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിയിൽ, കുഞ്ഞു മിക്സിയിൽ ജാറില്ലേ, ആ മിക്സിയിലെ ജാറിലോട്ട് ഈ ഉലുവയും ഉലുവയുടെ വെള്ളവും എല്ലാം നമുക്ക് അതിലങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലോട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അടുത്ത് ചേർത്ത് കൊടുക്കുന്ന സാധനമാണ് തൈര്. തൈര് നമ്മുടെ മുടി നന്നായിട്ട് കട്ടിയിൽ വളരാനും മുടിക്ക് നല്ല ഷൈനിങ് ലുക്ക് തോന്നാനും താരനൊക്കെ പോയി കിട്ടാനൊക്കെ തൈര് നല്ലൊരു സൂപ്പറാട്ടോ. പക്ഷെ തൈര് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല കട്ട തൈര് തന്നെ എടുക്കണേ, വെള്ളം പോലത്തെ തൈര് എടുക്കരുത് കേട്ടോ. നല്ല കട്ട തൈര് എടുക്കുക കേട്ടോ. ഒരു ഒന്നൊന്നര സ്പൂണ് തൈര് എടുക്കുക. തൈര് നമുക്ക് എടുക്കുക വെച്ചാൽ അതിലോട്ട് മിക്സിയിലെ ജാറിലേക്ക് അങ്ങ് ഇടുക കേട്ടോ. ഈ ഉലുവയുടെ കൂടെ തൈരും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ട സാധനമാണ് മുട്ടയുടെ വെള്ള. മുട്ടയുടെ വെള്ള നമ്മുടെ തലമുടി നന്നായിട്ട് വളരാനും പിന്നെന്താ പറയുക, നല്ലൊരു ഷൈനിങ് ലുക്കൊക്കെ തോന്നിക്കാനൊക്കെ പറ്റിയൊരു സാധനമാണ് കേട്ടോ മുട്ടയുടെ വെള്ള. അപ്പോൾ മുട്ടയുടെ വെള്ളം കൂടി നമുക്കിതിന് ഈ ഒരു പാക്കിന് ആവശ്യമുണ്ട്. അപ്പോൾ ഒരു ഫുൾ മുട്ടയുടെ വെള്ള തന്നെ വേണം കേട്ടോ. അപ്പോൾ തൈര്, ചെറുനാരങ്ങയുടെ നീര്, മുട്ടയുടെ വെള്ള, മൂന്നായില്ലേ. നാലാമത് എടുക്കുന്ന സാധനമാണ് ചെറുനാരങ്ങയുടെ നീര്. ചെറുനാരങ്ങയുടെ നീര് തലമുടി താരനൊക്കെ പമ്പ കിടക്കണ സാധനമാണ് ചെറുനാരങ്ങയുടെ നീര്. പക്ഷെ ചെറുനാരങ്ങയുടെ നീര് ഡയറക്റ്റായിട്ട് നമ്മുടെ തലമുടി തേക്കുമ്പോഴാണ് ഭയങ്കര പ്രശ്നം കേട്ടോ. തലമുടി നരയ്ക്കാനും വേണ്ട മോനെടുത്തോ വേണ്ട, തലമുടി നരയ്ക്കാനൊക്കെ കാരണമാവും. അപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ പാക്കിൻ്റെ കൂടെയൊക്കെ അങ്ങ് ചേർക്കുമ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത്ര സാധനങ്ങൾ മതി നമ്മുടെ തലമുടി നന്നായിട്ട് വളരാനും താരനൊക്കെ പോകാനും മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കാനൊക്കെ പറ്റിയ നല്ലൊരു പാക്കാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാക്കാണ്. ഞാൻ പണ്ട് പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തലയിൽ താരൻ കയറി എന്താ പറയുക, നെറ്റിയുടെയൊക്കെ കുരുക്കൾ വന്ന് താരൻ ഇവിടെ വന്ന് ഇറങ്ങി നെറ്റിയിലായി, നമ്മുടെ പുറകുവശമില്ലേ ഈ കഴുത്തിൻ്റെ ഈ പുറകുവശമൊക്കെ താരൻ കയറി മുടി മൊത്തം പോയി ചൊറിച്ചിലായി ആകെ ബുദ്ധിമുട്ട് ഒരു സമയമായിരുന്നു കേട്ടോ. അന്നേരം എന്താ തേക്കണേ, എന്ത് പാക്ക് തേച്ചാലാണ് എൻ്റെ മുടിയിൽ താരൻ പോവുക ഈശ്വര എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട് ഞാൻ. അത് നല്ല ഉള്ളുള്ള സമയം, മുടിക്കൊക്കെ നല്ല ഉള്ളായിരുന്നു കേട്ടോ. ഉള്ളു മാത്രമല്ല നീളം അധികം എത്തിയില്ലെങ്കിലും നീളം വെച്ചാൽ ഒരുപാട് അങ്ങ് നീളത്തില്ല, നമുക്ക് ഏകദേശം ഈ ഷോൾഡറിൻ്റെ ഇവിടം വരെ, ഷോൾഡറിൻ്റെ ഇവിടം വരെ അല്ല, അതിനേക്കാളും കുറച്ച് താഴെ ഇവിടം വരെ അങ്ങ് മുടിക്ക് നീളമുണ്ടായിരുന്നു പണ്ട്. പിന്നെ മുടിക്ക് നല്ല ഉള്ളുണ്ടായിരുന്നു കേട്ടോ. ആ ഉള്ളൊക്കെ പോയി താരൻ എങ്ങനെ താരൻ വന്നെന്ന് എനിക്കറിയത്തില്ല, എങ്ങനെയോ താരൻ വന്നു മുടി മൊത്തം പോയി. ഹോർമോൺ ചേഞ്ച് കൊണ്ടായിരിക്കും കേട്ടോ, അല്ലാതെ പിന്നെ എങ്ങനെ താരൻ വന്നെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ താരൻ വന്ന സമയത്ത് പണ്ടൊക്കെ ഈ മനോരമ, മംഗളം, വീക്കിലിയൊക്കെ വീട്ടിൽ മേടിക്കാറുണ്ടല്ലോ. അന്നേരം അന്നേരം ഞാൻ അതിൽ കണ്ടതാണ് ഈ ഒരു പാക്ക്, താരൻ പോകാൻ നല്ല സൂപ്പർ ഒരു ഹെയർ പാക്ക് എന്ന് പറഞ്ഞ് കണ്ടതാണ് കേട്ടോ. അതിനുശേഷം ഞാനൊന്ന് ഉപയോഗിച്ച് നോക്കി. ഉപയോഗിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് തലയിലെ താരന് പെട്ടെന്ന് തന്നെ തലയിലെ താരൻ ആ തേച്ചപ്പോൾ തന്നെ ഒരുപാട് താരൻ എൻ്റെ തലയിലുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ആ താരൻ എല്ലാം മൊത്തത്തോടെ അങ്ങ് പോയില്ല, ഒരു പകുതി വരെ, ഒരു അമ്പത് ശതമാനം താരൻ ഒറ്റ യൂസ് തന്നെ പോയി കിട്ടി. പിന്നെ മുടിക്ക് നല്ല ഒരു ഷൈനിങ് ലുക്ക് തന്നെ തോന്നി. കാരണം പ്രത്യേകിച്ച് ഈ ചുരുണ്ട മുടിക്കാർ ഈ ഒരു പാക്കൊക്കെ ഇടുമ്പോഴത്തേക്ക് മുടിക്ക് ഇങ്ങനെ പന്തം പോലെ ഇരിക്കുമായിരുന്നു കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു പാക്കായിരുന്നു. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ച വീണ്ടും കൂടെ ഈ ഒരു പാക്ക് ചെയ്തു. അങ്ങനെ ആഴ്ചയിൽ ഒറ്റ തവണ തേക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് തവണ തേച്ചാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ ആഴ്ചയിൽ ഒറ്റ തവണയായിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നത്തെ ആഴ്ച ഞാൻ അങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് എൻ്റെ തലയിൽ താരനൊക്കെ മാറി കിട്ടി കേട്ടോ. നല്ലൊരു പാക്കാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഹെയർ പാക്ക് തേക്കുമ്പോണ്ടല്ലോ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ തലമുടി നല്ലവണ്ണം എണ്ണ തേച്ച് കൊടുത്തൊന്ന് മസാജ് ചെയ്യണം കേട്ടോ. തല നിറച്ച് താരനൊക്കെ ആണെങ്കിൽ നമുക്ക് ചീപ്പൊക്കെ ഉപയോഗിച്ച് താരനൊക്കെ ഇങ്ങനെ എന്താ പറയുക, ചീപ്പൊക്കെ ഉപയോഗിച്ച് തലമുടി താരനൊക്കെ ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി അങ്ങ് എടുക്കാം കേട്ടോ. എടുത്തിട്ട് നമുക്ക് പാക്ക് ഇടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ താരനൊക്കെ പോ പോയി കിട്ടുകയുള്ളൂ. അപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ലായിരുന്നു, ചീപ്പ് കൊണ്ട് ഇങ്ങനെ ചിരണ്ടിയെടുക്കും അങ്ങനെയൊന്നും ചെയ്യാറില്ലായിരുന്നു. ഞാൻ ഡയറക്റ്റായിട്ട് നല്ല വൃത്തിയിൽ ഓയിലൊക്കെ മസാജ് ചെയ്തിട്ടാണ് ഈ പാക്ക് ഇട്ടിരുന്നത് കേട്ടോ. പെട്ടെന്ന് ഡ്രൈ ആവും നമ്മുടെ മുടി. കാരണം ഇതിൽ ഡ്രൈ ആവുന്ന സാധനം ഉലുവ നമ്മുടെ മുടി ഡ്രൈ ആവുന്നതാണ്, മുട്ടയുടെ വെള്ളയാണ്, ചെറുനാരങ്ങ നീര്. പിന്നെ തൈര് അങ്ങനെ ഡ്രൈ ആവില്ല, നല്ലൊരു എന്താ പറയുക നല്ലൊരു ഓയിൽ പോലെ നമുക്ക് തലമുടി തോന്നിക്കും കേട്ടോ. വേണമെങ്കിൽ നമ്മൾക്ക് ഈ പാക്കിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് തേക്കുവാണെങ്കിൽ നല്ലത് തന്നെയാണ്. അപ്പം അടിപൊളി പാക്കാണ്. അതായത് മുടി കൊഴിച്ച് നല്ലോണം ഉണ്ട്, മുടിക്ക് നല്ല താരനുണ്ട്, മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കുന്നില്ല. ഇപ്പം കോഴിവാല് പോലത്തെ മുടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഒരു പാക്ക് ഇടുവാണെങ്കിൽ മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കും. പിന്നെ ഇത് നമ്മൾ മാസത്തിൽ നാല് തവണ, അപ്പോൾ ആഴ്ചയിൽ ഒരു തവണ നമ്മൾ ഉപയോഗിക്കുവാണെങ്കിൽ മാസത്തിൽ നാല് തവണ നമ്മൾ ഉപയോഗിക്കുമല്ലോ. അന്നേരം നമ്മുടെ മുടിക്ക് നല്ല കട്ടി വരും കേട്ടോ. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കട്ടോ, മുടിക്ക് നല്ല കട്ടി ഉണ്ടാവും, നല്ല അടിപൊളിയാ നല്ല അടിപൊളിയായിട്ട് മുടി നന്നായിട്ട് വളരും ചെയ്യും കേട്ടോ. പ്രോമിസ് ചെയ്ത് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്ക്, താരനൊക്കെ മാറിക്കിട്ടും, മുടിക്ക് നല്ല ഷൈനിങ് ലുക്ക് തോന്നും ഒക്കെ ഉണ്ടാവും കേട്ടോ.
ഇതേ പാക്ക് തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരിക്കും പറഞ്ഞു കൊടുത്ത് അവൾ ഉപയോഗിച്ച് അവളുടെ തലമുടി താരനൊക്കെ മാറി കിട്ടി, മുടി നന്നായിട്ട് വളരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു പാക്കാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ഒന്ന് മറന്നു പോരട്ടോ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.